അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാനിൻ്റെ നാലാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. റമദാൻ മാസത്തിൽ നാം പ്രത്യേകമായി അള്ളാഹുവിനോട് ചോദിക്കുന്നൊരു വിഷയമാണ് നാല് കാര്യം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വ അഊദു ബിക മിൻ സുഖ്തിക വന്നാർ. എന്താണ് ഇതിലൂടെ നാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്? നാല് കാര്യം. ഒന്ന്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക റിളാക, റബ്ബേ നിന്റെ പൊരുത്തം വേണം. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ദുആന്റെ അർത്ഥം അതെന്താണ് പറയുന്നത് എന്ന് ചിലപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വിഷയം പറയുന്നത്. ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുന്ന റിളാക, നിന്റെ പൊരുത്തത്തിന്. നമുക്ക് ആരുടെ പൊരുത്തമാണ് ആവശ്യമുള്ളത്? അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്. അള്ളാഹിൻ്റെ പൊരുത്തമില്ലാതെ ഒരാളുടെ പൊരുത്തം കിട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് പറയാണ് റിളാക, റബ്ബേ നിന്റെ പൊരുത്തം വേണം, നിന്റെ പൊരുത്തം ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഞാനിത് ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്, നാം അറബിയിൽ ദ്വാരക്കുകയാണെങ്കിലും ആ ദ്വാ ചെയ്യുന്ന സമയത്ത് അള്ളാഹുമ്മ ഇന്നി അസ്അലുക റിളാക, റിളാക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അള്ളാഹുവേ നിന്റെ പൊരുത്തം. അർത്ഥം അറിഞ്ഞുകൊണ്ട് ദ്വാ ചെയ്യുമ്പോൾ അതിലേക്ക് കൂടുതൽ നമുക്ക് ഖുശൂ ഉണ്ടാവും. അതുകൊണ്ട് നാം അർത്ഥം മനസ്സിലാക്കി ദ്വാ ചെയ്യും. അള്ളാഹുമ്മ ഇന്നി അസ്അലുക റിളാക, നിന്റെ പൊരുത്തം എനിക്ക് നൽകണം അല്ലാ. അള്ളാന്റെ പൊരുത്തം നമുക്ക് ലഭിക്കട്ടെ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന, സ്വർഗം വേണം അല്ലാ, സ്വർഗം വേണം. അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. എനിക്ക് നിന്റെ പൊരുത്തം വേണം, നിന്റെ സ്വർഗം വേണം അല്ലാ. എന്നെ നീ സ്വർഗത്തിൽ കടത്തണം. ജന്നത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗമെന്നാണ്, റിള എന്ന് പറഞ്ഞാൽ പൊരുത്തമാണ്, തൃപ്തിയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, നിന്റെ പൊരുത്തവും നിന്റെ സ്വർഗവും എനിക്ക് നീ നൽകണമല്ലാ. പിന്നീട് നാം ആവശ്യപ്പെടുന്നത് രണ്ട് കാര്യത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. വഅഊദു ബിക മിൻ സുഖ്തിക വന്നാർ, അള്ളാഹുവേ നിന്റെ ദേഷ്യം നീ എനിക്ക് തന്നിറല്ല അല്ലാ, നീ എന്നോട് ദേഷ്യപ്പെടല്ല അല്ലാ, നിന്റെ ദേഷ്യത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആര് നമ്മെ വെറുത്താലും ആര് നമ്മോട് ദേഷ്യം വെച്ചാലും നമുക്ക് പ്രശ്നമില്ല. അള്ളാഹു ദേഷ്യം വെച്ചിട്ടില്ലെങ്കിൽ നാം രക്ഷപ്പെട്ടു.
അവ നമുക്ക് അള്ളാഹുവിൻ്റെ ദേഷ്യം നമുക്കുണ്ടായിക്കൂടാ. അള്ളാഹു അവൻ്റെ ദേഷ്യം നമുക്ക് നൽകാതെ, അള്ളാഹുവിൻ്റെ ദേഷ്യമെന്ന് പറയുന്നത് അവൻ പറഞ്ഞതനുസരിക്കാതിരിക്കുമ്പോൾ അവൻ റഹ്മാനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാഹ് റഹ്മാൻ എന്ന ആ ഒരു വിഷയം, റഹ്മത്ത്, അത് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു താ റഹ്മാനാണ്, ധാരാളം കാരുണ്യം ചെയ്യുന്നവനാണ്. പക്ഷേ അവസാനം അവൻ്റെ അടിമ ഒരു നിലക്കും അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കുമ്പോൾ അവൻ ദേഷ്യം വെക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നാം ഏത് വിഷയത്തിലാണ് അള്ളാഹുവിനെ അനുസരിക്കുന്നത്, അള്ളാഹുവിൻ്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന നന്ദികെട്ട അടിയങ്ങളല്ലേ നാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദേഷ്യം നമ്മിലേക്ക് വന്നുപോയാൽ നാം പരാജയപ്പെട്ടു പോകും. അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, നിന്റെ ദേഷ്യത്തിനെ തൊട്ട് നീ എന്നെ കാക്കണം അല്ലാ. വന്നാർ, നരകത്തിൽ നിന്നും. നരകം എനിക്ക് നൽകല്ല അല്ലാ, നരകത്തിൽ നിന്ന് നാം കാവലിനെ തേടണം. ഈ ദുആ ആണ് നാം എപ്പോഴും ദുആ ചെയ്യുന്നത്. ഇത് അർത്ഥം അറിഞ്ഞുകൊണ്ട് പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.